മച്ചന്മാരെ, ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ടിട്ട് അഖിലേട്ടൻ അടുത്ത അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് സ്ട്രൈക്ക് കിട്ടാം. ചറവറയാണിപ്പോൾ ആ ഭാഗത്ത് നിന്ന് സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വറ്റകൾ പോലുള്ള മീനുകൾ കൂട്ടമായിട്ടാണ് കയറി വരിക. അതുകൊണ്ട് തന്നെ ഒരു വറ്റ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചറവറ അവിടെ നിന്ന് വറ്റ അടിച്ച് കയറിക്കൊണ്ടിരിക്കും. അതാണ് ഈ വറ്റപിടുത്തത്തിൻ്റെ ഒരു ഇത്. ഒരു കൂട്ടത്തിലെ മുഴുവൻ വറ്റയും നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടീഷൻ ക്ലിയർ ആണെങ്കിൽ ഒറ്റ നിപ്പ് നിന്നുകൊണ്ട് ജീവനോടെ ചെമ്മീനിട്ട് അടിച്ച് കയറ്റാനായിട്ട് പറ്റും. അഖിലേട്ടൻ അടുത്ത സ്ട്രൈക്കിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. എന്തായാലും ഒരു വറ്റയല്ല ആ ഭാഗത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഒപ്പം തന്നെ വലിയ ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകളും അവിടെ നിന്ന് കയറാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ലൈൻ ലൂസാവുന്നതനുസരിച്ച് പതിയെ ലൈൻ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അഖിലേട്ടൻ. അട്ടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തട്ടായിരിക്കും വന്നിട്ട് പിന്നെ ഒരൊറ്റ ഇടുക്കലായിരിക്കും. അതിനുള്ളിൽ തന്നെ ഹുക്കപ്പ് വീഴണം. മച്ചന്മാരെ, നമ്മൾ ഈ സ്പോട്ട് മുഴുവൻ നമ്മുടെ ചൂണ്ടക്കാർ വളഞ്ഞിരിക്കുകയാണ്. ശരിക്കും മീനുകൾ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ട്രൈക്കും തരുന്നുണ്ട്. വറ്റ, ഏരി, ഹമ്മൂറ്, ചെമ്പല്ലി പോലുള്ള മീനുകളുടെ വിഹാര കേന്ദ്രമാണിത്. ഇവിടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു 20 മീറ്ററോളം മുന്നിലേക്കും കല്ലുകളുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ. അതുകൊണ്ടാണ് ഇത്തരം പ്രൊഡേറ്റർ മീനുകളെല്ലാം ഇവിടെ കൂട്ടമായിട്ട് കാണുന്നത്. ഈ കല്ലുകളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ആൽഗിയും പായലൊക്കെ കഴിക്കാനായിട്ട് സ്ഥിരമായിട്ട് തന്നെ ഇവിടെ ചെമ്മീൻ കൂട്ടങ്ങളെത്തും. അതാണ് ഇവരുടെ മെയിൻ ടാർഗറ്റ്. ഇപ്പോൾ ഫീഡിങ്ങിൻ്റെ സമയത്ത് നമ്മളിതുപോലെ ജീവനോളം ചെമ്മീനൊക്കെ കോർത്ത് അവരുടെ സ്പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ അടിച്ചിരിക്കും. മടയിലിരിക്കുന്ന ഏരി ഹമൂറ് പോലും നമ്മുടെ ചെമ്മീൻ്റെ ആക്ടിവിറ്റി കണ്ട് മടയുടെ വെളിയിൽ വന്ന് നമുക്ക് സ്ട്രൈക്ക് തരും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചൂണ്ടയിറക്കുമ്പോൾ ഫുൾ അലേർട്ടായിട്ട് തന്നെ നിൽക്കണം സദാസമയത്തും. മച്ചന്മാരെ, നമുക്കൊരു മീൻ അടിച്ചിരിക്കുകയാണ്. മച്ചന്മാരെ, നമുക്കൊരു മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നറിയില്ല. അതേ നമുക്കൊരു മോതയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, നമ്മുടെ അയച്ചേണ്ട ചൂണ്ടയിൽ ഒരു മോത കുടുങ്ങിയിരിക്കുകയാണ്. ശരിക്കൊരു ഹമൂറിൻ്റെ അതേ സെറ്റപ്പിലുള്ള മീനാണ് ഈ മോത. ഒറ്റ നോട്ടത്തിൽ ഹമൂറാണെന്ന് തോന്നും, പക്ഷേ ഇത് മോതാന്ന് വിളിക്കുന്നൊരു മീനാണ്. കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കാറുണ്ട്. നമ്മളിവനെ കിട്ടിയാൽ എടുക്കാറില്ല, തിരിച്ച് അപ്പം തന്നെ റിലീസ് ചെയ്യാറാണ് പതിവ്. പാച്ചേട്ടനും അവനെ റിലീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഹമൂറിൻ്റെ കുട്ടിയാണെന്ന് തോന്നി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. മച്ചന്മാരെ, സുരേഷേട്ടൻ ചെമ്മീൻ കോർക്കുകയാണ്. ജീവനുള്ള ചെമ്മീൻ നമുക്ക് പല രീതിയിൽ കോർക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കോർക്കുമ്പോൾ ഈ ചെമ്മീൻ്റെ വൈറ്റൽ ഓർഗൻസുമായിട്ട് നമ്മുടെ ഹുക്ക് കോൺടാക്റ്റ് വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെമ്മീൻ കാസ്റ്റ് ചെയ്തിട്ട് കഴിയുമ്പോൾ തന്നെ അത് ചത്തുപോകും. ഇത് നമ്മൾ ഉപ്പുവെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ ശരിക്കും ആക്റ്റീവ് ആവും. ഈ ചെമ്മീൻ്റെ ആക്ടിവിറ്റി അനുസരിച്ചിരിക്കും നമുക്ക് അടി കിട്ടാനായിട്ട്. ചെമ്മീൻ ശരിക്കും ചാടിക്കളിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ഇവരുടെ കാലുകളും സദാസമയം വർക്കിംഗ് ആയിരിക്കും. ഇത് കണ്ടിട്ടാണ് ഈ പ്രിഡേറ്റർ മീനുകൾ പെട്ടെന്ന് തന്നെ ഈ ചെമ്മീനെ വന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ സുരേഷ് ഏട്ടൻ കാശ് ചെയ്യാനായിട്ട് പോവാണ് നമ്മുടെ ചെമ്മീൻ. മച്ചന്മാരെ, ചൂണ്ടകൾ എറിഞ്ഞിട്ടിട്ട് നമ്മുടെ ചൂണ്ടക്കാർ അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും മീനുകളുടെ അടി ഇവിടെ നമുക്ക് കിട്ടാം. കൂടുതലും വറ്റകളാണ് ഇപ്പോൾ ആക്ടിവിറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വറ്റ മാത്രമല്ല, ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലുള്ള മീനുകളുടെയും വിഹാര കേന്ദ്രമാണ് ഇവിടം. അതുകൊണ്ട് തന്നെ ചെമ്പല്ലിയുടെയും ഹമ്മൂറിൻ്റെ ഏരിയയുടെയൊക്കെ അടി നമുക്കിവിടെ പ്രതീക്ഷിക്കാം. കൂടുതലും ഇപ്പോൾ വറ്റയുടെ ആക്ടിവിറ്റിയാണ് കാണുന്നത്. വറ്റകൾ പൊലപ്പായിട്ടാണ് കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു വറ്റയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് മതി.